കുഞ്ഞിന് തൂക്കം വളരെ കുറവാണോ? കുഞ്ഞുങ്ങൾക്ക് തൂക്കം കൂടാൻ സഹായിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഏത്തയ്ക്ക. കുഞ്ഞുങ്ങളുടെ ശരീരത്തിനാവശ്യമായ പോഷകങ്ങളും ഊർജവും നൽകുന്ന ഏത്തയ്ക്ക പല രീതികളിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ടെങ്കിലും ഏറ്റവും രുചികരമായതും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതുമായ രീതിയാണ് ഇത്. തൊലി കളഞ്ഞ് വൃത്തിയാക്കിയ ഏത്തയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഏത്തയ്ക്ക അരി മാറ്റി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിന്ന് അരി മാറ്റാതെയാണ് കൊടുക്കുന്നത്. ചൂടായ തവയിലേക്ക് നന്നായിട്ട് നെയ്യിട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കുഞ്ഞുങ്ങൾക്ക് തൂക്കം കൂടാനുമൊക്കെ നെയ്യ് കൊടുക്കുന്നത് നല്ലതാണ്. നെയ്യ് നന്നായി ഉരുകി വരുമ്പോൾ അതിലേക്ക് ഏത്തക്കയിട്ട് തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നെയ്യൊക്കെ കുടിച്ച് നന്നായിട്ട് വഴണ്ടു വന്ന ഏത്തയ്ക്ക ഒരു ബൗളിലേക്ക് മാറ്റി ഉടച്ചെടുത്ത് കുഞ്ഞിന് കൊടുക്കാം. കുഞ്ഞുങ്ങളുടെ തൂക്കം കൂടാൻ സഹായിക്കുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമെങ്കിലും ഏത്തയ്ക്ക ഇതുപോലെ നെയ്യിൽ വഴറ്റി കൊടുത്താൽ ഉറപ്പായിട്ടും കുഞ്ഞിന് തൂക്കം കൂടും. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.